അർജന്റീനയിലെ ആൻഡീസ് പർവ്വതനിരകളിൽ ഒരു വലിയ ധാതു നിക്ഷേപം കണ്ടെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 30 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ചെമ്പ്, സ്വർണം, വെള്ളി എന്നിവയുടെ ശേഖരമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അർജന്റീന ചിലി അതിർത്തിക്കടുത്തുള്ള സാൻ ജുവാൻ പ്രവിശ്യയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ പർവ്വതനിരകൾക്ക് പേരുകേട്ട പ്രദേശമാണിത്. ധാതുശേഖരം കണ്ടെത്തിയതോടെ വലിയ ഖനന വികസനത്തിന് തയ്യാറായി നിൽക്കുകയാണ് ഈ പ്രദേശം. ഖനന കമ്പനികളായ ലുണ്ടിൻ മൈനിങ്, BHP എന്നിവയുടെ പങ്കാളിത്തത്തിലുള്ള സൃഷ്ടിക്കപ്പെട്ട വികുന എന്ന സംയുക്ത സംരംഭം നടത്തിയ പരിശോധനയിലാണ് ഈ ധാതുശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. അർജന്റീനയുടെ ഖനന വ്യവസായത്തിന് പുതിയ അവസരം തുറക്കുന്നതാണ് കണ്ടെത്തൽ. ഈ നിക്ഷേപത്തിൽ ഏകദേശം 80 ദശലക്ഷം ഔൺസ് സ്വർണവും വെള്ളിയും 12 ദശലക്ഷം ടണ്ണിലധികം ചെമ്പും അടങ്ങിയിരിക്കുന്നുണ്ട്. ആഗോള ഖനന വ്യവസായത്തിൽ അർജന്റീനയുടെ സ്ഥാനം മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു റെക്കോർഡ് കണ്ടെത്തലാണ് ഇതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് പ്രദേശത്തിന്റെ വിഭവ അടിത്തറയെ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് മുതൽ സൗരോർജ്ജം വരെയുള്ള സാങ്കേതിക വിദ്യയിൽ സ്വർണത്തിന്റെ പങ്ക് കണ്ടെത്തലിന്റെ തന്ത്രപരമായ മൂല്യം വർദ്ധിപ്പിക്കുന്നതാണ്. പുനരുപയോഗിക്കാവുന്ന ഊർജ ഇൻസ്റ്റാളേഷനുകളും ഇലക്ട്രിക് വാഹനങ്ങളും ഉൾപ്പെടെയുള്ള ഹരിത ഊർജത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നത് കാരണം ചെമ്പിന് വളരെയധികം ആവശ്യക്കാരുണ്ട്. വ്യവസായങ്ങൾ ശുദ്ധമായ സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം വികസിപ്പിക്കുന്നതിനാൽ ചെമ്പിന്റെ ആവശ്യം ശക്തമായി തുടരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ആഭരണങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ചിപ്പ് നിർമ്മാണം എന്നിവ മുതൽ അർജന്റീനയുടെ പുതുതായി കണ്ടെത്തിയ വിഭവങ്ങളെ ലാറ്റിൻ അമേരിക്കയ്ക്കപ്പുറമുള്ള അന്താരാഷ്ട്ര വിപണികളുമായി ബന്ധിപ്പിക്കുന്ന വിശാലമായ ഉപയോഗങ്ങളാണ് സ്വർണത്തിനും വെള്ളിക്കുമുള്ളത്. കൂടാതെ ഈ കണ്ടെത്തൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വ്യാപാര കണക്കുകൾ വർദ്ധിപ്പിക്കുന്നതിനും അർജന്റീനയിലുടനീളമുള്ള അടിസ്ഥാന സൗകര്യ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും കാരണമാകുമെന്ന് സാമ്പത്തിക വിശകലന വിദഗ്ധരും പ്രവചിക്കുന്നുണ്ട്. ഖനന മേഖലയിലെ പ്രാദേശിക സമൂഹങ്ങൾ ഈ സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന സർക്കാർ വരുമാനം മെഡിക്കൽ സെന്ററുകൾ, സ്കൂളുകൾ, റോഡുകൾ എന്നിവയുടെ പുരോഗതിക്ക് ധനസഹായം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിദൂരവും അവികസിതവുമായ പ്രദേശങ്ങൾക്ക് ഇത് കാര്യമായ ഗുണം ചെയ്യും. പരമ്പരാഗത കാർഷികാധിഷ്ഠിത വ്യവസായങ്ങളെ ശക്തമായ ഖനന മേഖലയുമായി പൂരകമാക്കുന്നതിലൂടെ അർജന്റീനയുടെ സമ്പദ് വ്യവസ്ഥയെ മാറ്റാനുള്ള കഴിവ് ഈ കണ്ടെത്തലിനുണ്ട് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വലിയ സാധ്യതകളുള്ള ഒരു ഖനന ജില്ലയുടെ വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ തൊട്ടടുത്താണ് തങ്ങളെന്ന് വികുനതയുടെ ജനറൽ മാനേജർ ഡേവ് ഡികെയർ വിശദീകരിക്കുന്നുണ്ട്. ഭാവി പദ്ധതികളിൽ ശ്രദ്ധാപൂർവം അളക്കുന്ന ഉൽപാദനവും പ്രാദേശിക പാരിസ്ഥിതിക ആശങ്കകൾ പരിഹരിക്കുന്നതിനോടൊപ്പം ലാഭക്ഷമത നിലനിർത്തുന്നതിന് നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ഇതിൽ ഉൾപ്പെടുന്നു. അതേസമയം ധാതുശേഖരം ഈ അർത്ഥത്തിൽ ഗുണം ചെയ്യുമെങ്കിലും പരിസ്ഥിതിയെ കൂടി പരിഗണിക്കണമെന്ന ആവശ്യവും ചില കോണുകളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ പരിസ്ഥിതി ലോല അതിർത്തി മേഖലയിലെ ദുർബലമായ പർവ്വത ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിന് കർശനമായ മേൽനോട്ടത്തിന്റെ ആവശ്യകത പരിസ്ഥിതി സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു.
ആൻഡീസിൽ താമസിക്കുന്ന തദ്ദേശ ജനത ഭൂമിയുടെ അവകാശങ്ങളെക്കുറിച്ചും അവരുടെ സാംസ്കാരിക പൈതൃക സംരക്ഷണത്തെക്കുറിച്ചും ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. വൻതോതിലുള്ള ഖനന പ്രവർത്തനങ്ങളിൽ തുറന്ന കൂടിയാലോചനകളും ഈ സമൂഹങ്ങളുടെ ന്യായമായ പെരുമാറ്റവും അർജന്റീനയുടെ ദേശീയ നിയമങ്ങൾ ആവശ്യപ്പെടുന്നു. പ്രാദേശിക സഹകരണവും ഭാവി വീക്ഷണവും ചിലിയും പെറുവും വളരെ കാലമായി ചെമ്പ് ഉൽപാദനത്തിൽ ആധിപത്യം പുലർത്തുന്ന വിശാലമായ ആൻഡിയൻ ഖനന മേഖലയും ഈ കണ്ടെത്തൽ ബാധിച്ചേക്കാം. അറിവ്, തൊഴിൽ, മൂലധനം എന്നിവയുടെ കൈമാറ്റം വഴി അർജന്റീനയും അയൽക്കാരും തമ്മിൽ കൂടുതൽ സഹകരണം വളർത്തിയെടുക്കാൻ ഈ വികസനത്തിന് കഴിയും. മെച്ചപ്പെട്ട ഹൈവേകൾ, റെയിൽവേകൾ, കസ്റ്റംസ് സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള മെച്ചപ്പെട്ട ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾ കാര്യക്ഷമമായ അയിര് കയറ്റുമതിക്കും തൊഴിലാളി സുരക്ഷയ്ക്കും നിർണായകമാണ്. ഈ നവീകരണങ്ങൾ ഖനനത്തെ പിന്തുണയ്ക്കുക മാത്രമല്ല, പ്രാദേശിക സമൂഹങ്ങൾക്കുള്ള കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഖനനത്തിൽ ഉൾപ്പെട്ട കമ്പനികൾ ഊന്നി പറയുന്നുണ്ട്. വലിയ തോതിലുള്ള ഖനനവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിന് ഖനന സ്ഥാപനങ്ങൾ വിപുലമായ ജലശുദ്ധീകരണ സംവിധാനങ്ങൾ, മെച്ചപ്പെട്ട ടെയിലിംഗ് ഡിസ്പോസൽ, തത്സമയ പരിസ്ഥിതി നിരീക്ഷണം എന്നിവ ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് ഖനന മേഖലകളിൽ കാണപ്പെടുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സുതാര്യതയ്ക്കും പാരിസ്ഥിതിക ഉത്തരവാദിത്തത്തിനും മുൻഗണന നൽകുന്നുണ്ട്. കൃഷി, ടൂറിസം തുടങ്ങിയ നിലവിലുള്ള മേഖലകളെ പൂരകമാക്കുന്ന തരത്തിൽ ഖനനം വികസിപ്പിക്കുക, പരിസ്ഥിതിയിലും സമൂഹത്തിലും ഉണ്ടാകുന്ന പ്രതികൂല പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി ജാഗ്രതയോടുള്ള സമീപനം സ്വീകരിക്കുമെന്നാണ് അർജന്റീന പറയുന്നത്. അതേസമയം സാൻ ജുവാൻ, കാറ്റമാർക്ക തുടങ്ങിയ പ്രവിശ്യകളിൽ മറ്റ് പദ്ധതികളുമായി സംയോജിപ്പിക്കുമ്പോൾ ആഗോള സ്വർണ്ണ വിപണിയിൽ അർജന്റീനയെ ഒരു സുപ്രധാന നേതാവാക്കി മാറ്റാൻ കഴിയും. സാൾട്ട കണ്ടെത്തൽ ഇതിനകം തന്നെ മേഖലയെ സാമ്പത്തികമായി പരിവർത്തനം ചെയ്തു വരികയാണ്. ഇവിടെ അന്താരാഷ്ട്ര നിക്ഷേപങ്ങളുടെയും നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെയും പിന്തുണയോടെ വിപുലമായ വേർതിരിച്ചെടുക്കൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സാൾട്ട പദ്ധതിയുടെ ചുമതലയുള്ള കമ്പനി അത്യാധുനിക യന്ത്രസാമഗ്രികളും അന്താരാഷ്ട്ര നിക്ഷേപ പിന്തുണയും ഉപയോഗിച്ച് ഇതിനകം തന്നെ ഖനനം ആരംഭിച്ചിട്ടുമുണ്ട്. ഖനന മേഖലയ്ക്ക് പുറമെ നിർമ്മാണം, ഗതാഗതം, ലോജിസ്റ്റിക്സ് സേവനങ്ങൾ, തൊഴിൽ പുരോഗതി എന്നിവയിലും ഈ കണ്ടെത്തൽ ഗുണപരമായി തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാങ്കേതിക പരിവർത്തനം പുരോഗമിക്കുമ്പോൾ ധാതു വിഭവങ്ങൾ വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ മൂല്യം നേടുന്നുവെന്ന് വിശദീകരിക്കുന്നു. സാൻ ജുവാനിലെ ലുനാഹുവാസി പദ്ധതി ചെമ്പ്, സ്വർണം തുടങ്ങിയ ധാതുക്കളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഭൂമിശാസ്ത്രപരമായ സാധ്യതകൾ കാരണം ഇത് നിക്ഷേപകരുടെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. അതേസമയം ലാ കൊയ്പിറ്റ സംരംഭം ഒരു വലിയ തോതിലുള്ള പദ്ധതി എന്ന നിലയിൽ അതിന്റെ പ്രവർത്തനക്ഷമത ഏകീകരിക്കുന്നതിനുള്ള പഠനങ്ങളിൽ മുന്നേറുകയാണ്. രാജ്യത്തെ ഒരു പ്രധാന ഖനന കേന്ദ്രമെന്ന നിലയിൽ സാൻജുവാന്റെ പ്രാധാന്യം ഇത് വീണ്ടും ശക്തിപ്പെടുത്തുന്നതാണ്. സാൾട്ടയിൽ സ്വർണത്തിന്റെ മറ്റു വിലയേറിയ ലോഹങ്ങളുടെയും പര്യവേക്ഷണത്തിൽ ഓർഗനുല്ല പദ്ധതി ഒരു പ്രധാന സംരംഭമായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഭൂമിശാസ്ത്രപരമായ സമ്പത്തിന് പേരുകേട്ട പ്രവിശ്യയുടെ വിഭവങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനും വൈവിധ്യവൽക്കരിക്കുന്നതിനുമുള്ള ഖനന കമ്പനികളുടെ താൽപര്യം ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾ അടിവരയിടുന്നു.
കാറ്റമാർക്കയിൽ രാജ്യത്തെ ഏറ്റവും പ്രസക്തമായ ഒന്നായ മാരാ ചെമ്പ് പദ്ധതി അതിന്റെ ധനസഹായവും വികസനവും സുഗമമാക്കുന്ന ലാർജ് ഇൻവെസ്റ്റ്മെന്റുകൾക്കുള്ള പ്രോത്സാഹന ഭരണം പാലിക്കാൻ പദ്ധതിയിട്ടിരുന്നു. ചെമ്പ്, സ്വർണം, ലിഥിയം എന്നിവയിൽ ഒരു പ്രാദേശിക നേതാവാകാനുള്ള അർജന്റീനയുടെ സാധ്യതയെ ഖനനം അടിവരയിടുന്നതാണ്. നിക്ഷേപം ആകർഷിക്കുന്നതിൽ രുചി പോലുള്ള നയങ്ങളുടെ പ്രാധാന്യവും ഇത് എടുത്തു കാണിക്കുന്നുണ്ട്.